ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ നിർമ്മിച്ച അലങ്കാര ഗോപുരത്തിന്റെയും നടപ്പന്തലിന്റെയും സമർപ്പണം ഞായറാഴ്ച നടക്കുമെന്ന് വഴിപാടായി സമർപ്പിക്കുന്ന പ്രവാസി വ്യവസായി അങ്ങാടിപ്പുറം സ്വദേശി വിഘ്നേഷ് വിജയകുമാർ മേനോൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 7-ന് നടക്കുന്ന സമർപ്പണ ചടങ്ങിൽ പശ്ചിമബംഗാൾ ഗവർണർ CV Ananda Bose മുഖ്യാതിഥിയാകും. തുടർന്ന് ശ്രീഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ പ്രമുഖ വ്യക്തികൾ സംബന്ധിക്കും. 150 കലാകാരന്മാർ അണിനിരക്കുന്ന മേളവും ഉണ്ടാകും. രണ്ട് നിലകളിലായി കേരളീയ വാസ്തുശൈലിയിലാണ് പ്രവേശന കവാടമായി അലങ്കാര ഗോപുരം നിർമ്മിച്ചിട്ടുള്ളത്. മൂന്ന് താഴികക്കുടങ്ങൾ, കൊത്തുപണികളോടുകൂടിയ അഷ്ടദിക്പാലകർ, വ്യാളിരൂപം, തൂണുകളിൽ ഗുരുവായൂരപ്പന്റെ ചതുർബാഹുരൂപം, വെണ്ണക്കണ്ണൻ, ദ്വാരപാലകർ തുടങ്ങിയവയുമുണ്ട്. നടപ്പന്തൽ തൂണുകളിൽ കോൺക്രീറ്റിൽ തീർത്ത ദശാവതാരങ്ങളാണ്. വാസ്തു ആചാര്യൻ കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ നിർദ്ദേശാനുസരണം ശില്പി എളവള്ളി നന്ദന്റെ നേതൃത്വത്തിൽ പെരുവല്ലൂർ മണികണ്ഠൻ, സൗപർണിക രാജേഷ്, പാന്തറ വിനീത് കണ്ണൻ തുടങ്ങിയവരാണ് നിർമ്മാണത്തിന് മേൽനോട്ടം വഹിച്ചത്. 3.5 കോടിയാണ് നിർമ്മാണ ചെലവ്. അടുത്ത ഘട്ടത്തിൽ ചുമർചിത്രങ്ങൾ, കലവറ എന്നിവ വഴിപാടായി സമർപ്പിക്കുമെന്നും വിഘ്നേഷ് വിജയകുമാർ അറിയിച്ചു. ബിനു ചാർലി, M Anshad, KS Sibi എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CCTV news, Guruvayur.